മലയാളികൾക്ക് ശാന്തിവിള ദിനേശിന്റെ വീഡിയോകൾ എന്നതുപോലെയാണ് തമിഴ് സിനിമാ ലോകത്തെ ബെയിൽവാൻ രംഗനാഥന്റെ വീഡിയോകളും വെളിപ്പെടുത്തലുകളും. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ വരെ ഇയാൾ വിളിച്ചു പറയും. ഇതിനോടകം നിരവധി വിമർശനങ്ങൾ നേരിട്ട ബെയിൽവാൻ രംഗനാഥൻ ഇതൊന്നും നിർത്താൻ ഒരുക്കവുമല്ല. ഇത്തവണ നടി അഭിരാമിയെയും കമൽഹാസനെയും പറ്റിയാണ് ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞിട്ടുള്ളത്. മലയാളികൾക്കടക്കം പ്രിയങ്കരിയായ നടിയാണ് Abhirami. ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ Abhirami കുറച്ചു കാലം അഭിനയത്തിൽ നിന്നും മാറി നിന്നിരുന്നു. പിന്നീട് വീണ്ടും മലയാളത്തിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. Abhirami പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗരുഡൻ എന്ന ചിത്രം അടുത്തിടെയാണ് റിലീസ് ചെയ്തത്. സുരേഷ് ഗോപിയായിരുന്നു നായകൻ. ഗരുഡന്റെ റിലീസിനോടനുബന്ധിച്ച് നിരവധി അഭിമുഖങ്ങളിൽ Abhirami പങ്കെടുക്കുകയും തന്റെ വിശേഷങ്ങൾ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അഭിരാമിക്കെതിരെ ചില കഥകൾ പറഞ്ഞെത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകനും നടനുമായ ബെയിൽവാൻ രംഗനാഥൻ. നടൻ കമൽഹാസന്റെയും അഭിരാമിയുടെയും സിനിമയെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിരുമാണ്ടി എന്ന ചിത്രത്തിലാണ് കമൽഹാസനൊപ്പം Abhirami അഭിനയിച്ചത്. ചിത്രം അക്കാലത്തെ സൂപ്പർ ഹിറ്റായിരുന്നു. പ്രത്യേകിച്ച് അഭിരാമിയുടെ പ്രകടനം മികച്ചതായിരുന്നുവെന്ന് അഭിപ്രായങ്ങളും ഉയർന്നിരുന്നു. വിരുമാണ്ടിക്ക് ശേഷം തമിഴിൽ Abhirami വൻ തരംഗം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും Abhirami പിന്നീട് അഭിനയത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷയായിരുന്നു. ഇപ്പോൾ ബെയിൽവാൻ രംഗനാഥൻ അഭിരാമിയെ കുറിച്ച് പറഞ്ഞത് വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളാണ്. Abhirami ഒരു നല്ല നടിയാണെന്നും കമൽഹാസനൊപ്പം വിരുമാണ്ടി എന്ന സിനിമയിൽ അവർ അഭിനയിച്ചുവെന്നും ആ സിനിമയിൽ അഭിരാമിയെ Kamal Haasan പീഡിപ്പിച്ചുവെന്നുമാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. ഇതേ തുടർന്നാണ് Abhirami വിദേശത്തേക്ക് പോയത്. അതിനുശേഷം Abhirami അവിടെ വിവാഹം കഴിച്ച് സ്ഥിരതാമസമാക്കിയെന്നും വർഷങ്ങളോളം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തുവെന്നും ഇയാൾ പറയുന്നുണ്ട്. ഇപ്പോൾ Abhirami വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, അവർ കമൽഹാസനൊപ്പവും ഇനി അഭിനയിക്കുമെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നു. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫിലാണ് Kamal Haasan ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. തൃഷ, ജയം രവി തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിൽ അഭിരാമിയും ഒരു പ്രധാന വേഷത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. നടിയുടെ കഥാപാത്രത്തെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. അതേസമയം ബെയിൽവാൻ രംഗനാഥനെതിരെ വ്യാപക വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് പലരും ഇയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. ചലച്ചിത്ര പത്രപ്രവർത്തകനും നടനുമാണ് ബെയിൽവാൻ രംഗനാഥൻ. 90കളിൽ നിരവധി സിനിമകളിൽ ഹാസ്യവേഷങ്ങളിലും ക്യാരക്ടർ വേഷങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പത്രപ്രവർത്തകനെന്ന നിലയിൽ സിനിമയുമായി ബന്ധപ്പെട്ട പരിപാടികൾ പതിവായി പോകുകയും വിവാദ ചോദ്യങ്ങൾ ചോദിച്ച് വാർത്തകളിൽ നിറയുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും നടന്മാരുടെയും നടിമാരുടെയും വ്യക്തിജീവിതത്തെക്കുറിച്ച് യൂട്യൂബ് ചാനലുകളിലൂടെ സംസാരിച്ചാണ് ബെയിൽവാൻ രംഗനാഥൻ വിവാദങ്ങൾക്ക് തുടക്കമിടുന്നത്. നയൻതാര, തൃഷ, രേഖ നായർ, ധനുഷ്, ഗൗണ്ടമണി തുടങ്ങി നിരവധി താരങ്ങളെ പറ്റി ബെയിൽവാൻ രംഗനാഥൻ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. നടൻ വടിവേലു ഉൾപ്പെടെയുള്ള നടന്മാരെ പറ്റിയും പ്രേക്ഷകർക്ക് അറിയാത്ത പല കഥകളുമായിട്ടാണ് ബെയിൽവാൻ രംഗനാഥൻ എത്തുന്നത്. തമിഴ്നാട്ടിലടക്കം ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയെങ്കിലും താരങ്ങൾ ആരും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. പൊതുവെ തന്നെ പറ്റിയുള്ള വാർത്തകൾക്കൊക്കെ പ്രതികരിക്കാറുള്ള Abhirami ഈ വിഷയത്തിലും ഒരു വ്യക്തത വരുത്തുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.